ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ക്യൂട്ടായിട്ടുള്ള ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന കസ്റ്റമൈസ് നെയിം സ്ലിപ്പും അതുപോലെ തന്നെ അതിലേക്കുള്ള കുറച്ച് സ്റ്റിക്കേഴ്സുമാണ് കേട്ടോ. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മക്കൾക്ക് കുറഞ്ഞ ചിലവിൽ നമുക്ക് നെയിം സ്ലിപ്പ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് നമ്മുടെ phone ഉപയോഗിച്ചിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2-3 ആപ്പ് നമ്മുടെ ഫോണിൽ അപ്ലോഡ് ആക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ക്യാൻവ ആപ്പ് ഉപയോഗിച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ക്യാൻവ ആപ്പ് ആദ്യം തന്നെ ഓപ്പൺ ആക്കിയെടുക്കുക. A4 document അതിൽ ഓപ്പൺ ആക്കിയിട്ട് പിന്നെ അതിലേക്ക് എലമെൻറ്റ്സ് പോയിട്ട് ക്യൂട്ട് പാറ്റേൺസ് സെലക്ട് ചെയ്തെടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള പാറ്റേൺസ് സെലക്ട് ചെയ്തെടുക്കുക കേട്ടോ. ട്രാൻസ്പെറൻസി 25 ചെയ്തെടുക്കുക. പിന്നീട് ഓരോ പാറ്റേൺസും ഡ്യൂപ്ലിക്കേറ്റ് ആക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് മുഴുവനായിട്ട് ആ ഒരു A4 sheet മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുക്കണം. ഓരോ പാറ്റേൺസും അതിൻ്റെ വിഡ്ത്തും ഹൈറ്റും ഒക്കെ 8 and 5-ലാണ് കേട്ടോ ചെയ്തെടുക്കാൻ. എന്നിട്ട് മൊത്തത്തിലൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തിട്ട് താഴേക്ക് താഴേക്ക് ഒന്ന് വലിച്ചിട്ടാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ എല്ലാ പാറ്റേൺസും അതിലൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് നെയിം സ്ലിപ്പിനുള്ള കോളാണ് കേട്ടോ. ആ കോളത്തിന് വേണ്ടിയിട്ട് എലമെൻറ്റ്സ് പോയിട്ട് ഷീറ്റ് പറഞ്ഞ കോളുണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ടാബിൾ വരും. അപ്പോൾ ഓരോ ടാബിളും ഇതിൻ്റെ ഓരോ കോളംസൊക്കെ നമുക്കിതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ സൈഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പം ഇതിൻ്റെ സൈഡിലായിട്ട് ഡിലീറ്റ് റോ എന്ന് വരും താഴെ. അപ്പോൾ അതിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഡിലീറ്റ് ആയി പോകും കേട്ടോ. പിന്നീട് ഇതൊന്ന് മേലേക്ക് വലിച്ചിട്ട് ഇതേപോലെ കൊടുക്കുക. പിന്നെ ഈ കോളം ഒന്ന് സെലക്ട് ചെയ്താൽ കാണാൻ 3 ഡോട്ട് കേട്ടോ. അതുമൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അതിന് താഴെ ഉണ്ടാവും കുറച്ച് ഓപ്ഷൻസ് വരും. അതിൽ ആഡ് റോ എന്ന് മാത്രം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം ഓരോ കോളംസും എക്സ്ട്രാ ആയി താഴെ താഴേക്കായിട്ട് വരും. അപ്പോൾ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 4 ലൈന് കോളംസ് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലൊക്കെ ഷേപ്പാണ് കേട്ടോ എടുക്കുന്നത്. ഞാനിവിടെ ഈ ഒരു ഷേപ്പിലാണ് എടുത്തിട്ടുള്ളത്. റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാ കോളത്തിലും ഇതുപോലെ നല്ല കറക്റ്റ് ഓരോ വിഡ്ത്തിലും ഹൈറ്റിലും ഒക്കെ കറക്റ്റ് ചെയ്തിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ. എല്ലാത്തിലും പിടിച്ചിട്ടൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊക്കെ വലിച്ചിട്ട് കൊടുക്കുക. അതുപോലെ കറക്റ്റ് ചെയ്തിട്ട് വരും. പിന്നെ താഴെയുള്ള കുറച്ച് സ്പേസസ് ഉണ്ട്, അതിൽ ഇതുപോലെ നമ്മളിത് വലിച്ചിടുമ്പോൾ തന്നെ കാണാം ഓരോ ഗ്രാഫ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ അപ്പുറത്തുള്ള ആ ഒരു ലൈനിൻ്റെ കറക്റ്റ് ആവും ഇപ്പുറത്ത് വെക്കുന്നത്. ഇനി ഇതിലേക്ക് ഓരോന്നും കളർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കളർ ഓപ്ഷൻ ഉണ്ട് താഴെ, അതിൽ നിന്ന് സെലക്ട് ചെയ്ത് വെക്കുക. ഞാനിവിടെ പേസ്റ്റൽ കളേഴ്സാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒക്കെ ലൈറ്റായിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ താഴെ കുറച്ച് ചെറിയ സ്റ്റിക്കേഴ്സ് കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് കളർ ഇതേപോലെ പേസ്റ്റൽ കളർ ചെയ്ത് കൊടുത്താൽ മതി. അതൊക്കെ ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. റെക്റ്റാങ്കിളുള്ളത് ജസ്റ്റ് ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്താൽ പിന്നെ അതൊന്ന് ചെറുതാക്കി കൊടുത്താൽ മാത്രം മതി.
ഇനി ഇതിലേക്ക് ഫോട്ടോ ആഡ് ആക്കണം. അതിന് വേണ്ടിയിട്ട് ഫോട്ടോ ഒന്ന് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് റിമൂവ് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം തന്നെ അതിനായിട്ട് ഞാനിവിടെ ഗൂഗിളിൽ പോയിട്ട് റിമൂവ് ബാക്ക്ഗ്രൗണ്ട് BG എന്നിട്ടുള്ള ഒരു ഓപ്ഷൻ എടുത്തിട്ടുണ്ട്. അത് നിന്നിട്ട് നമുക്ക് ഏതാണോ ഫോട്ടോ സെലക്ട് ചെയ്യുന്നത് അതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫോട്ടോ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ടൊന്ന് ഡൗൺലോഡ് ചെയ്താൽ നമ്മുടെ ഗാലറിയിൽ ഓട്ടോമാറ്റിക്കലി കയറിയിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് വീണ്ടും ഈ ഒരു ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു പേജ് ഓപ്പൺ ചെയ്യാം കേട്ടോ, A4 sheet. ആ ഒരു ഷീറ്റ് ഓപ്പൺ ആക്കിയതിന് ശേഷം അതിൽ നിന്നിട്ട് എലമെൻറ്റ് പോയിട്ട് പിന്നെ അതുപോലെ തന്നെ ടോയ്സ് ഒന്ന് വെച്ച് കൊടുക്കണം. ആ ഒരു ടോയ് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ടാണ് ഫോട്ടോ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ട്രാൻസ്പാരൻസിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ബ്ലറായി വരും കേട്ടോ കാറ്. പിന്നീട് അതിൻ്റെ മുകളിലായിട്ട് ഫോട്ടോ ആഡാക്കി കൊടുക്കുക. ഒക്കെ ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്യുക കേട്ടോ. ഡ്യൂപ്ലിക്കേറ്റ് ആക്കിയിട്ട് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ നിരയും കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് തന്നെ എടുത്ത് മനസ്സിലാവും ആ ഒരു ഗ്രാഫ് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് നെയിം ആഡാക്കി കൊടുക്കാം കേട്ടോ. നെയിം ആഡാക്കിയതിന് ശേഷം ഫോണ്ടൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ടിലൊക്കെ ചെയ്ത് കൊടുക്കാം. ഒരു പ്രാവശ്യം മാത്രം പേര് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഒക്കെ ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് ഇട്ടിട്ട് താഴെയൊക്കെ മൊത്തത്തിലൊന്ന് വലിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽ ഒരു 4 ഫോട്ടോത്തിൻ്റെ ഷേപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ എഫക്റ്റ് പോയിട്ട് പിന്നെ ഷാഡോ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഔട്ട്ലൈൻ എന്നിട്ടുള്ള ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഫോട്ടോസിന് നല്ലൊരു ഷേപ്പ് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കിട്ടും കേട്ടോ. ഒരു 3D effect കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചെയ്ത് കൊടുക്കുന്നത്. ഞാനൊരു 4 ഫോട്ടോസിന് മാത്രം ചെയ്ത് കൊടുക്കുന്നുണ്ട്, ബാക്കിയൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ക്ലാസ്സും റോൾ നമ്പറും സബ്ജക്റ്റൊക്കെ ഒന്ന് ആഡാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ടെക്സ്റ്റ് പോയിട്ട് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് എങ്ങനെയാണോ നെയിം സ്ലിപ്പ് സ്റ്റിക്കർ ഉള്ളത് അതുപോലെ ഒന്ന് ആഡാക്കി കൊടുത്താൽ മാത്രം മതി. ക്ലാസ്സൊക്കെ ഒന്ന് അടിച്ചെടുത്ത് കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ വലുപ്പമൊക്കെ കറക്റ്റ് ചെയ്തിട്ട് തന്നെ ഒരേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ക്ലാസ്സും റോൾ നമ്പറും ഡിവിഷനും മാത്രമാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ അടിയിൽ സബ്ജക്റ്റും കൂടി ചെയ്ത് കൊടുക്കുക, അതിന് സ്പേസ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണോ അതിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതൊക്കെ ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെലക്ട് മൾട്ടിപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഗ്രൂപ്പ് ആക്കുക കേട്ടോ. അതിന് ശേഷം ഒന്ന് കോപ്പി ചെയ്തെടുത്താൽ മതി, ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. താഴെ കാണുന്നതിലുള്ള സെലക്ട് മൾട്ടിപ്ലൈയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, മേലെയുള്ള ഗ്രൂപ്പ് ആക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലൊക്കെ ഒന്ന് നമുക്ക് ഒരു ചെറിയ ടോയ് ചെയ്ത് കൊടുക്കണം. ആ ടോയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ എലമെൻറ്റ്സ് പോയിട്ട് ഇതുപോലെ എന്തൊക്കെ ടോയ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്കനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ മൂന്നെണ്ണത്തിൽ ഞാൻ ഓരോ ടോയ്സ് ഇവിടെ ആഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം എല്ലാത്തിലും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഞാൻ പറഞ്ഞ സബ്ജക്റ്റ് എന്ന് ആ ഒരു സംഭവം ഞാനിവിടെ എഴുതി വെച്ചിട്ടില്ല. താഴെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഞാനിത് പ്രിൻ്റ് എടുക്കുന്നില്ല, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ. ഇത്ര സിമ്പിളാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് നേഴ്സിൽ പഠിച്ചിട്ട് ജസ്റ്റ് പ്രിൻ്റ് ഔട്ട് പോയിട്ട് പ്രിൻ്റ് എടുത്താൽ മാത്രം മതി. അപ്പോൾ പ്രിൻ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ലേസർ പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം നോക്കുക കേട്ടോ. ഇത് ഞാനിവിടെ ജസ്റ്റ് മിയമോക്ക് അടിച്ചിട്ടുള്ളൊരു നെയ്സൽപ്പാണ് കേട്ടോ. അപ്പോൾ നെയ്സൽപ്പിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതേപോലെ തന്നെ നമുക്ക് നെയ്സൽപ്പ് ചെയ്ത് കഴിഞ്ഞ ശേഷം വീണ്ടും ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പേരും ആ ഫോട്ടോ മാത്രം ചേഞ്ച് എടുത്താൽ മതി. ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതുപോലെ ചെയ്യുന്നതിനനുസരിച്ച് എലമെൻറ്റ്സ് പോയിട്ട് നമുക്ക് എന്താണോ അടിച്ചു കൊടുക്കുന്നത് മോഡലുകൾ ഇതുപോലെ കാർട്ടൂൺ ആണെങ്കിലും സ്കൈ ആ ഒരു ടൈപ്പിലുള്ളതാണെങ്കിലും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം. സിമ്പിളാണ് അടിച്ചു കൊടുക്കാൻ. ഇതിൻ്റെ സൈസ് മാത്രം നോക്കിയാൽ മതി. ഞാനിവിടെ സൈസ് മാത്രം 5.0 മാത്രമാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. അത് മാത്രം ഒന്ന് അറിഞ്ഞിരുന്നാൽ മാത്രം മതി. ബാക്കിയൊക്കെ നമുക്ക് ഇതുപോലെ നമുക്ക് പേരും ക്ലാസ്സും ഡിവിഷനും സബ്ജക്റ്റും സ്കൂളും എല്ലാതും നമുക്ക് ഇതിൽ അടിച്ചെടുക്കാം കേട്ടോ. ഇനി ഗാലറി പോയിട്ട് വീണ്ടും ഫോട്ടോ വെച്ച് കൊടുക്കാം. നെയിമിൻ്റെ ടൈറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ ടൈറ്റിൽ പോയിട്ട് നെയിമും അടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ ഫൗണ്ടൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു ടോയ് കൂടി ആഡായി കൊടുക്കണം. ഞാനിവിടെ എയറോപ്ലെയിനിൻ്റെ ടോയ് ആണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതും കൂടി ഇവിടെ ആഡാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഫോട്ടോ അതിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നീട് ഫോട്ടോസിൻ്റെ സൈസും ബ്ലറിങ്ങും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ട്രാൻസ്പാരിൽ ഫോട്ടോയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് ബ്ലറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സേവ് ആക്കി കൊടുക്കാം. ഡൗൺലോഡിൽ ബെസ്റ്റ് ഫോർ പ്രിൻ്റ് എന്നുള്ളത് ഡൗൺലോഡായി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗാലറിയിൽ നേരിട്ട് സേവ് ആവും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ സെൻഡ് ചെയ്ത് കൊടുത്താലും മതി. പിന്നെ അവർക്കത് പ്രിൻ്റ് എടുക്കാനും സുഖമാവും കേട്ടോ. ഇത് വെച്ചിട്ട് ചെറിയൊരു ഏണിങ്സൊക്കെ ഉണ്ടാക്കാവുന്നതുള്ളൂ കേട്ടോ വീട്ടിലിരുന്ന് കണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye bye.